നമസ്കാരം.
ആ പൊളിച്ചെട് പൊളിച്ചെട് പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി. അയ്യോ എന്റെ അമ്മോ. ഏ പേടിക്കണ്ട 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 പേടിക്കണ്ട.
ഇത് എറണാകുളം ജില്ലയിലെ ചെല്ലാനമാണ്. ചെല്ലാനത്തെ KANNAMALI എന്ന പ്രദേശമാണ്. എല്ലാ വർഷവും ഇവിടുത്തെ ഈ മനുഷ്യരുടെ വിധി ഇത് തന്നെയാണ്. വേനൽക്കാല സമയത്ത് ഈ കടൽഭിത്തി കെട്ടിയിരിക്കുന്നതും അതേപോലെ തന്നെ വൃത്തിയായിട്ടുള്ള റോഡും മറ്റുമൊക്കെ കാണിച്ചിട്ട് ഇടത് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്, പിണറായി വിജയൻ്റെ ഇച്ഛാശക്തിയാണ് എന്നൊക്കെ ഈ കമ്മികളും മറ്റുമൊക്കെ തള്ളിമറിച്ച് പോസ്റ്റും മറ്റുമൊക്കെ ഇടും. എന്നാൽ വലിയ മഴയുണ്ടാവുമെന്നൊക്കെ ഇവർക്കറിയാം, കടൽക്ഷോഭം ഉണ്ടാവുമെന്നൊക്കെ അറിയാം. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജിയോ ബാഗും മറ്റുമൊക്കെ വെക്കേണ്ടതാണ്. പക്ഷേ ഇത്തവണ അത് വെച്ചിട്ടില്ല. ഇതെല്ലാം കഴിയുമ്പോഴായിരിക്കും അവർ ഈ സാധനവും കൊണ്ട് വരുന്നത്. എന്തായാലും ഇതൊക്കെയാണ് ഈ പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി എന്ന് ബാക്കിയുള്ളവർ കൂടി ഒന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും നോക്കാൻ നേരമില്ല. അവർ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും അതേപോലെ തന്നെ ഒരാവശ്യവുമില്ലാതെ നടക്കുന്ന നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പിന്നാലെയാണ്.